ചെയ്യുമ്പോൾ എന്തുകൊണ്ടാണ് ഈ യാഥാർത്ഥ്യത്തെ ഉൾക്കൊള്ളിക്കാൻ പറ്റാത്തത്? പത്ത് നാൽപ്പതും വർഷമായിട്ട് വീട് വീട് നിൽക്കുന്ന
ഈ വീഡിയോ കണ്ടായിരുന്നോ?
കണ്ടിരുന്നു.
ഇത് പാലക്കാട് നിന്ന് വരുന്ന വീഡിയോ ആണ്. Rahul Mamkootathil C P M നേതാക്കളുടെ ഇടയിൽ ഇരുന്നുകൊണ്ട് സംസാരിക്കുന്ന ഒരു വീഡിയോ ആണ് ഈ പുറത്തു വന്നിരിക്കുന്നത്. ഈ ഒരു വീഡിയോ കാണുമ്പോൾ നമുക്ക് ഓർമ്മ വരുന്ന മറ്റു ചില സന്ദർഭങ്ങളാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വരുന്ന ചില വാർത്തകൾ. സി പി എം ജനപ്രതിനിധി രാഹുൽ മാങ്കൂട്ടത്തോടൊപ്പം വേദി പങ്കിട്ടു എന്ന് പറഞ്ഞുകൊണ്ട് വലിയ വിവാദങ്ങളായിരുന്നു സി പി എമ്മുകാരുണ്ടായിട്ടുള്ളത്. ഈ ഒരു വീഡിയോ പുറത്തു വരുമ്പോൾ എന്താണ് രാഹുൽ മാങ്കൂട്ടത്തെ കുറിച്ച് തോന്നുന്നത്?
എനിക്ക് തോന്നുന്നു രാഹുൽ മാങ്കൂട്ടത്തിന് ഈ ഒരു പരാതി വരുന്നത്, അതായത് സ്ത്രീ പീഡന പരാതി വരുന്നതിന് മുമ്പിട്ട് എങ്ങനെയായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിനെ ആളുകൾ കണ്ടിരുന്നത്, ആ ഒരു രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പം മൂന്നാമത്തെ ഒരു വർഷമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്.
അതെ
ഒരു ജനകീയനായിട്ടുള്ള എം എൽ എ എങ്ങനെയാണ് ഒരു നാട്ടിൽ പ്രവർത്തിക്കേണ്ടത്, ആ രീതിയിലാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പം നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പം ചിത്രങ്ങൾ വെച്ച് നോക്കുകയാണെങ്കിലും കഴിഞ്ഞ ദിവസങ്ങൾ വന്ന വാർത്തകൾ വെച്ച് നോക്കുകയാണെങ്കിലും പാലക്കാട് നഗരസഭയുമായി ബന്ധപ്പെട്ട് അവിടുത്തെ കൗൺസിലറുമായിട്ട് അല്ലെങ്കിൽ ചെയർപേഴ്സണുമായിട്ട് നടക്കുന്ന വീഡിയോ ഒക്കെ നമ്മൾ കണ്ടതായിരുന്നു.
അതെ
അത് വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയിലെ ചർച്ചയായ ഒരു വിഷയമാണ്. അന്ന് എന്താണ് പറഞ്ഞത്? ഇത് കോൺഗ്രസും ബി ജെ പിക്കാരും തമ്മിലുള്ള അഗാധമായിട്ടുള്ള സംഘടിതമായിട്ടുള്ള അങ്ങനെ കുറച്ച് സി പി എമ്മിന്റെ കുറച്ച് വാക്കുകൾ ചേർത്തുള്ള ക്യാപ്സ്യൂളുകൾ ചേർത്തുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ഒക്കെ സി പി എം പുറപ്പെടുവിച്ചിട്ടുണ്ടായിരുന്നു.
അതെ
അന്നത്തെ അവരുടെ സ്റ്റേറ്റ്മെന്റുകളെല്ലാം നോക്കിക്കഴിഞ്ഞാല് ബി ജെ പിയും കോൺഗ്രസും തമ്മിൽ എന്തോ പാലക്കാട് ബന്ധമുണ്ട് എന്നുള്ള രീതിയിലൊക്കെ ആയിരുന്നു.
അതെ അവർ രണ്ടും ഒരു പാർട്ടിയായി മാറുന്നു എന്നുള്ള വാർത്തകൾ വരെ പുറത്തു വന്നിരുന്നു. പക്ഷെ അതിന് പിന്നാലെയാണ് സി പി എമ്മിന്റെ തന്നെ ഒരു ജനപ്രതിനിധിയുമായി രാഹുൽ മാങ്കൂട്ടത്തിൽ വേദി പങ്കിട്ടുന്ന വാർത്ത വന്നത്.
അതെ, ആ അത് പിന്നീട് വിഷയമായി. അദ്ദേഹത്തിനെ പുറത്താക്കണമെന്ന് പറഞ്ഞുകൊണ്ട് സി പി എമ്മിലുള്ള പല ആളുകളും പുറത്തേക്ക് വരുന്നു. ഇതെല്ലാം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ സൈബർ സഖാക്കന്മാരാണ് ഇതിനെല്ലാം പുറകിൽ വരുന്നത്.
അതെ
അവരാണ് കൂടുതലും പറയുന്നത്, ഭീഷണി മുഴക്കുന്നത്, ഇവനെ പാർട്ടിയിൽ നിന്നും പുറത്താക്കണം, അല്ലെങ്കിൽ രാഹുലിന്റെ കൂടെ വേദി പങ്കിട്ടത് ഇവനെ ആരാണ്, എന്തിനാണ് ഇവനെ പങ്കിട്ടത്, അല്ലെങ്കിൽ ഇവനെ പുറത്താക്കണം, അത്തരത്തിലുള്ള ചർച്ചകളൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ നമുക്ക് കാണാൻ കഴിയുന്നത് അവിടുത്തെ ഉദ്യോഗസ്ഥരെ വിളിച്ചിരുത്തിയിട്ട് പാലക്കാട് നടക്കുന്ന വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ചർച്ച നടത്തുന്നതാണ്. ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാത്ത രീതിയിൽ ഉദ്യോഗസ്ഥർ പെരുമാറണം, അല്ലെങ്കിൽ ആ സംവിധാനം എങ്ങനെ കൊണ്ടുപോകണമെന്നുള്ള ചർച്ചയാണ്. അവിടെ സി പി എമ്മിന്റെ നേതാക്കന്മാരുണ്ട്, സി പി എമ്മിന്റെ നേതാക്കന്മാരുമായിട്ടാണ് വേദി പങ്കിട്ടുകൊണ്ടിരിക്കുന്നത്.
അതെ
അപ്പം ഇത്തരത്തിലുള്ള ജനകീയ വിഷയങ്ങളിൽ രാഹുൽ മാങ്കൂട്ടം ഇടപെട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പം ബി ജെ പി ആണെങ്കിലും സി പി എം ആണെങ്കിലും പറഞ്ഞു വരുന്ന കാര്യമുണ്ട്, രാഹുൽ പാലക്കാട്ടേക്ക് വന്നു കഴിഞ്ഞാൽ, പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞാൽ കാല് വെട്ടും കൈ വെട്ടും എന്നൊക്കെ പറഞ്ഞിട്ടുള്ള നേതാക്കന്മാർ തന്നെയാണ് ചുറ്റിനു വരുന്നുണ്ട് ഇപ്പോ അവർക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ നേതൃപാടവത്തിൽ അദ്ദേഹത്തിന്റെ കൂടെ ഇരുന്ന് പ്രവർത്തിക്കുന്നത് എന്ന് നമ്മൾ ഓർക്കണം.
ഇത് കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു സാധനം അല്ലെങ്കിൽ ഒരു കാര്യം എന്ന് പറയുന്നത് ഇത് കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തെ ഇനി മാറ്റി നിർത്താൻ സാധിക്കില്ല. എത്രയൊക്കെയാണെന്ന് പറഞ്ഞാലും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇത്രത്തോളം പരാതികൾ വന്നു എന്ന് പറഞ്ഞാലും സി പി എമ്മിനാണെങ്കിലും ബി ജെ പിക്കാണെങ്കിലും ഇനിയും രാഹുൽ മാങ്കൂട്ടത്തെ മാറ്റി നിർത്തിക്കൊണ്ട് പാലക്കാട് നിലനിന്ന് പോകാൻ കഴിയില്ല എന്നുള്ള പൂർണ്ണ വിശ്വാസവും ബോധ്യവും ഇവർക്ക് വന്നു തുടങ്ങി എന്നുള്ളതല്ലേ മനസ്സിലാക്കാൻ കഴിയുന്നത്.
നമ്മളൊരു ജനകീയ സംവിധാനത്തിലാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. അപ്പം രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന ഒരു സാധാരണക്കാരനല്ല. അദ്ദേഹം ഒരു കോൺഗ്രസ് പ്രവർത്തകൻ എന്നതിനപ്പുറത്തേക്ക്, അല്ലെങ്കിൽ കോൺഗ്രസിന്റെ ഒരു നേതാവ് എന്നതിനപ്പുറത്തേക്ക് അദ്ദേഹം പാലക്കാടിന്റെ എം എൽ എ ആണ്. അപ്പൊ ഒരു എം എൽ എക്ക് ഒരുപാട് ഉത്തരവാദിത്തങ്ങളുണ്ട്. ആ നാടുമായിട്ടും ആ നാട്ടുകാരുമായിട്ടും അവിടുത്തെ ജനകീയ പ്രശ്നങ്ങളുമായിട്ടും ഒരുപാട് ഉത്തരവാദിത്തമുള്ള ഒരാളാണ് ഒരു എം എൽ എ അല്ലെങ്കിൽ ഒരു ജനപ്രതിനിധി എന്ന് പറയുന്നത്. അപ്പൊ ആ ജനപ്രതിനിധി എന്ന നിലയിൽ അദ്ദേഹത്തിന് കൊടുക്കേണ്ട കുറെ മര്യാദകളുണ്ട്, അല്ലെങ്കിൽ അദ്ദേഹത്തിന് കൊടുക്കേണ്ട പ്രിവിലേജുകളുണ്ട്. അത് കൃത്യമായിട്ട് ഇപ്പം നാട്ടിലൊരു വിഷയം നടക്കുമ്പോൾ ആ വിഷയം ചെന്ന് അന്വേഷിക്കുകയും അവിടെ ഇപ്പോൾ സി പി എമ്മുകാരും, ജനാധിപത്യത്തിന്റെ ഏറ്റവും വലിയ മഹത്തരം എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള എല്ലാവരെയും, ഏത് പാർട്ടിക്കാരാണെങ്കിലും എല്ലാവരെയും ഒന്നിച്ചു കൊണ്ടുവന്ന് ഒരേ വേദിയിൽ ഇരുത്തുന്നതാണ് ജനാധിപത്യത്തിന്റെ മനോഹരം എന്ന് പറയുന്നത്. കാരണം അല്ലെങ്കിൽ അതൊരു ഏകാധിപത്യമായി പോകും.
അതെ
അപ്പൊ ഇവിടെ സി പി എമ്മിന്റെ ആളുകളെ കൊണ്ടുവരുന്നു, ബി ജെ പിയുടെ ആളുകളുമായിട്ട് വരുന്നു, അവിടെ എം എൽ എ പോയിരുന്നു സംസാരിക്കുന്നു, അവരുടെ പ്രശ്നങ്ങൾ കേൾക്കുന്നു, അവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തുന്നു. അതാണ് ഒരു ജനാധിപത്യ സംവിധാനം എന്ന് പറയുന്നത്. പിന്നെ അദ്ദേഹത്തിനെ മാറ്റി നിർത്തുന്ന കാര്യം, അദ്ദേഹത്തെ മാറ്റി നിർത്താൻ എന്താണ് കാരണം എന്നുള്ളൊരു ചോദ്യം അവിടെ ബാക്കിയുണ്ട്.
അതെ.
അല്ലെങ്കിൽ നമ്മൾ കേട്ടിട്ടുള്ള വിഷയങ്ങൾ, ആ വിഷയങ്ങൾക്കപ്പുറത്തേക്ക് അവിടെ എന്തെങ്കിലും അടിസ്ഥാനമുണ്ടോ എന്നൊരു ചോദ്യമുണ്ട്. ജനാധിപത്യത്തിൽ എപ്പോഴും ചോദ്യങ്ങളാണ്, അല്ലെങ്കിൽ അതിന് കൃത്യമായിട്ട് ഉത്തരം കൊടുക്കാൻ കഴിയണം. അദ്ദേഹത്തിനെ മാറ്റി നിർത്തണമെങ്കിൽ, ഒരു മണ്ഡലത്തിലെ എം എൽ എ ആയിട്ടുള്ള ഒരാളെ ആ മണ്ഡലത്തിൽ നിന്ന് മാറ്റി നിർത്തണമെങ്കിൽ അവിടെ എന്തിനു മാറ്റി നിർത്തണം എന്നൊരു ചോദ്യമുണ്ട്. ഇപ്പം അദ്ദേഹത്തിന്റെ മേലുള്ള പെണ്ണു വിഷയം അല്ലെങ്കിൽ ആ അത്തരത്തിലുള്ള വിഷയങ്ങൾ അത് എവിടെയാണ് നിലനിൽക്കുന്നത്? പോലീസ് സ്റ്റേഷനിൽ കേസുണ്ടോ? ഒരു പരാതിയുണ്ടോ? പരാതിയോ മറ്റു കാര്യങ്ങളോ ഒന്നും ഇല്ലാത്ത രീതിയിൽ അദ്ദേഹം ഒരു ആരോപിതൻ മാത്രമാണ്. അതിനപ്പുറത്തേക്ക്
മറ്റൊരു കാര്യം കൂടി ചോദിക്കട്ടെ, അദ്ദേഹം ഒരു പുരുഷനാണ്. അദ്ദേഹത്തെ സംബന്ധിച്ച് ഇപ്പോൾ കോൺഗ്രസിലേക്ക് വരുന്ന എം എൽ എമാർ ആരും തന്നെയും ഇത്തരത്തിൽ പ്രണയത്തിൽ ഏർപ്പെടരുത് അല്ലെങ്കിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടരുത് എന്ന് ഏതെങ്കിലും എവിടെയെങ്കിലും എഴുതി വെച്ചിട്ടുണ്ടോ എന്നൊരു ചോദ്യം കൂടി ഉയർന്നു വരികയല്ലേ?
അല്ല, ഇവിടുത്തെ ഏറ്റവും വലിയ ചോദ്യം എന്ന് പറയുന്നത് ആ മറ്റൊരു പെൺകുട്ടിയുമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടതൊന്നും അല്ല. അവിടെ ആരെങ്കിലും പരാതി കൊടുത്തിട്ടുണ്ടോ? ഒരു പെൺകുട്ടിയെ ചതിച്ചിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ വഞ്ചിച്ചിട്ടുണ്ടെങ്കിൽ അതിന് നിയമപരമായിട്ട് നടപടികൾ സ്വീകരിക്കണം. അതൊരു ജനാധിപത്യ രാജ്യത്തിന്റെ മര്യാദയാണ്.
അതെ,
അങ്ങനെ ഒരു വിഷയം നടക്കുന്നുണ്ടെങ്കിൽ അദ്ദേഹം മാറി നിൽക്കേണ്ടത് ഒരു ജനാധിപത്യ മര്യാദയാണ്. പക്ഷെ
പക്ഷേ പറഞ്ഞു പറ്റിക്കുന്നതല്ലല്ലോ ഇവിടെ നടന്നിട്ടുള്ളത്. ഇവിടെ നടന്നിട്ടുള്ളത് ഉഭയസമ്മതത്തോടു കൂടിയാ.
അല്ലെ,
പിന്നെ ഏതർത്ഥത്തിലാണ് ഇവര് ഇപ്പൊ നമ്മൾ തന്നെ പറയുന്നു പരാതി വരണമെന്ന്.
അതുകൊണ്ടല്ലേ അദ്ദേഹത്തിന്റെ പേരിൽ ഒരു കേസ് പോലും ഇല്ലാത്തത്. നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അദ്ദേഹത്തിനെതിരെ പത്തോളം കേസുകളാണ് നിലവിലുള്ളത്. ആ പത്തോളം കേസിൽ പരാതിക്കാരിയായിട്ടുള്ള ആരും തന്നെ അവിടെ ഇല്ല. ഇതെല്ലാം തേർഡ് പാർട്ടി ആയിട്ടുള്ള ആളുകൾ കൊടുത്തിട്ടുള്ള പരാതിയാണ്.
അതെ
അതുകൊണ്ടാണ് അദ്ദേഹത്തിനെ മാറ്റി നിർത്താൻ കഴിയാത്തത്. ഇപ്പം സി പി എം ആണെങ്കിലും ബി ജെ പി ആണെങ്കിലും വെട്ടിലായി നിൽക്കുന്നത് അവിടെയാണ്. കാരണം ഇവർക്ക് മാറ്റി നിർത്താൻ കഴിയില്ല. മാറ്റി നിർത്തുകയാണെങ്കിൽ ഇപ്പം കോടതിയിൽ പോയിട്ട് ഇദ്ദേഹത്തിനെ മാറ്റി നിർത്തണമെന്ന് പറഞ്ഞ് പറഞ്ഞൊരു പരാതി കൊടുക്കുകയാണെങ്കിൽ എന്തിനു മാറ്റി നിർത്തണം എന്നൊരു ചോദ്യം അവിടെ ബാക്കിയില്ലേ?
അതെ
അപ്പൊ ആ ചോദ്യം കോടതി തന്നെ ചോദിച്ചു കഴിഞ്ഞാൽ ഇവരെന്ത് മറുപടി പറയും? അവിടെ മറുപടി പറയാനൊന്നുമില്ല. ഇപ്പൊ പോലീസ് സ്റ്റേഷനിലാണെങ്കിലും മറ്റെവിടെയാണെങ്കിലും ഉള്ള കേസുകൾ എന്ന് പറയുന്നത് തേർഡ് പാർട്ടി കൊടുത്തിട്ടുള്ളതാണ്. ആരോപണങ്ങൾ മാത്രമാണ് അദ്ദേഹത്തിനെതിരെയുള്ളത്. കൃത്യമായിട്ടുള്ള പരാതികളില്ല. ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഇപ്പൊ പരാതി ഇല്ലാതെ കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ പരാതി ഇല്ലാതെ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അന്വേഷണം എവിടെയാണ്? വഴിമുട്ടിയിരിക്കുകയാണ്. അന്വേഷണത്തിന് മറ്റു തെളിവുകളോ മറ്റു കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പം പരാതിക്കാരുടെ പുറകെ നടക്കുകയാണ്. അല്ലെങ്കിൽ ആ പീഡിപ്പിച്ചു എന്ന് പറയുന്ന പെൺകുട്ടിയുടെ പുറകെ പോലീസുകാര് ദിവസങ്ങളോളം നടക്കുകയാണ്, അല്ലെങ്കിൽ മാസങ്ങളോളം നടക്കുകയാണ്. ഒരു പരാതി കൊടുക്കൂ, ഒരു പരാതി കൊടുക്കൂ, ഒരു പരാതി കൊടുക്കൂ എന്ന് പറഞ്ഞ്.
രണ്ടുപേർ ചേർന്ന് അവരുടെ ഇഷ്ടത്തില് അവര് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടു, അല്ലെങ്കിൽ അവർക്കെതിരെ വരുന്ന ആരോപണം എന്ന് പറഞ്ഞാൽ ആ ഒരു ഒറ്റ ഫോൺ കോളാണ്. ആ ഒറ്റ ഫോൺ കോള് ഒരു ചാനലിലൂടെ പ്രചരിപ്പിച്ചു. അതുമായി ബന്ധപ്പെട്ടാണ് ഇത്രയും വിഷയങ്ങൾ നടക്കുന്നത്. ആ ഫോൺ കോൾ എടുത്തു നോക്കി കഴിഞ്ഞാൽ അതിലും ഒരുപാട് മറ്റു കാര്യങ്ങളുണ്ട്. അപ്പം ആ ഫോൺ കോൾ തന്നെ നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ, ഒരു സാധാരണപ്പെട്ട ഒരാൾ കേൾക്കുകയാണെങ്കിൽ ആ രണ്ടടുത്തറിയാൻ പറ്റുന്ന രണ്ടടുത്തറിയുന്ന ആളുകൾ തമ്മിലുള്ള സംസാരം, അതിനപ്പുറത്തേക്ക് ഇത് ഫേക്ക് ആണോ അല്ലയോ നമുക്ക് എങ്ങനെ അറിയാം? അല്ലെങ്കിൽ കോടതിയിൽ ഇത് തെളിവായിട്ട് സ്വീകരിച്ചിട്ടുണ്ടോ? പലപ്പോഴും ഇത്തരത്തിലുള്ള വോയിസ് കോളുകളൊന്നും കോടതിയിൽ തെളിവായി സ്വീകരിക്കത്തില്ല. അല്ലെങ്കിൽ ആ പെൺകുട്ടി തന്നെ അത് കൊണ്ടു കൊടുക്കുന്ന രീതി പോകണം. അല്ലെങ്കിൽ തേർഡ് പാർട്ടി ആയിട്ടുള്ള ആളുകൾ ഇത്തരത്തിലുള്ള വോയിസുകൾ കൊണ്ടു കൊടുത്താലൊന്നും കോടതി അത്തരത്തിലൊന്നും എടുക്കില്ല.
അതെ
അപ്പൊ ഇത്തരത്തിലുള്ള ഒരുപാട് വിഷയങ്ങൾ അവിടെ നിലനിൽക്കുമ്പോൾ പിന്നീട് ഗർഭചിത്രമാണ് വിഷയം. ഗർഭചിത്രം എന്താണ്? ബാംഗ്ലൂർ ഏതോ ആശുപത്രിയിൽ പോയി ഗർഭചിത്രം നടത്തി, അശാസ്ത്രീയമായി നടത്തി എന്നൊക്കെയാണ് പറയുന്നത്. അപ്പം ബാംഗ്ലൂർ ഒരു ആശുപത്രിയിൽ പോയി നടത്തിയാണ് എന്ന് പറയുന്നത്. ആശുപത്രിയിൽ പോയി നടത്തിയിട്ടുണ്ടെങ്കിൽ അതെങ്ങനെയാണ് അശാസ്ത്രീയമാവുന്നത്? അല്ലെങ്കിൽ ഒരു പെൺകുട്ടിക്ക് ഒരു ഗർഭം ധരിക്കണമോ അല്ലെങ്കിൽ അത് ആ പെൺകുട്ടിയുടെ ഇഷ്ടമാണ്. അതിനപ്പുറത്തേക്ക് അതിനുള്ള നിയമ നടപടികളും മറ്റു കാര്യങ്ങളും കോടതികൾ തന്നെ കൊടുക്കുന്നുണ്ട്. ഇത്ര നാളുകൾക്കുള്ളിൽ ഒരാൾക്ക് ഗർഭം ധരിക്കണോ വേണ്ടയോ എന്നൊരു പെൺകുട്ടിക്കാണ് തീരുമാനിക്കാൻ കഴിയുന്നത്. അപ്പൊ ഒരുപാട് കാര്യങ്ങൾ അവിടെ നിലനിൽക്കുന്നുണ്ട്.
അതെ. പക്ഷെ ഇതൊക്കെ നിലനിൽക്കുന്നുണ്ട്. ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ ഇനിയിപ്പോൾ പുറത്തു വരുന്നതനുസരിച്ച് ബാക്കി തെളിവുകൾ വരികയാണെങ്കിൽ രാഹുൽ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടണം എന്ന് തന്നെയാണ് എല്ലാവരും പറയപ്പെടുന്നത്. ഇപ്പോൾ പുറത്തു വരുന്ന അല്ലെങ്കിൽ നമ്മൾ തുടക്കത്തിൽ കാണിച്ചിരുന്ന ആ ഒരു വീഡിയോയുമായി ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ സി പി എം ആണെങ്കിൽ പോലും രാഹുലിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തെ അംഗീകരിച്ച് തുടങ്ങി എന്നുള്ളതാണ്. ജനങ്ങൾക്ക്, പാലക്കാടുള്ള ജനങ്ങൾ അദ്ദേഹത്തെ അംഗീകരിച്ചെങ്കിൽ പിന്നീട് ഏത് പാർട്ടിക്കാണ് രാഹുലിനെ മാറ്റി നിർത്താൻ സാധിക്കുക എന്നൊരു ചോദ്യമാണുള്ളത്.
ചേർത്ത് നിർത്തുക മാത്രമല്ലല്ലോ, ചേർത്ത് നിർത്തുക എന്ന് വെച്ച് കഴിഞ്ഞാല് അദ്ദേഹത്തിനോടൊപ്പം നിൽക്കുക, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ നിലപാടുകൾക്കൊപ്പം നിൽക്കുക എന്നാണ് ചേർത്ത് നിർത്തലിന്റെ അർത്ഥം. പക്ഷെ ഇവിടെ അങ്ങനെയല്ല. അദ്ദേഹം പാലക്കാടിന്റെ എം എൽ എ ആണ്. പാലക്കാടിന്റെ വികസന പ്രവർത്തനങ്ങളിൽ ഒപ്പം നിൽക്കേണ്ടത് പാലക്കാടിന്റെ മറ്റ് ജനപ്രതിനിധികളുടെ ഉത്തരവാദിത്തമാണ്. ഇപ്പം ഞാനൊരു കമ്മ്യൂണിസ്റ്റുകാരനാണ് എന്ന് കരുതി ഞാൻ കോൺഗ്രസ്സുകാരനായിട്ടുള്ള എന്റെ മുകളിൽ നിൽക്കുന്ന ആളോട് എന്റെ പൊരുത്തക്കേടുകൾ പറയാം. പക്ഷെ അതിനപ്പുറത്തേക്ക് ജനങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി നിന്റെ ആ സാധനം എനിക്ക് വേണ്ട എന്ന് പറയാനൊന്നും കഴിയില്ല.
അതെ
കാരണം ജനങ്ങളുടെ ആവശ്യമാണ് അത്. ജനങ്ങളുടെ ആവശ്യം അറിഞ്ഞ ഒരു എം എൽ എ ഒരു കാര്യം ചെയ്യാൻ നിൽക്കുമ്പോൾ അതിനെ ഇനി എം എൽ എയുടെ സഹായമൊന്നും വേണ്ട, ഞങ്ങൾ ഒറ്റയ്ക്ക് ചെയ്തോളാം എന്നൊന്നും ആർക്കും പറയാൻ കഴിയില്ല. അവിടെ ജനാധിപത്യമുണ്ട്. ജനാധിപത്യം ഉണ്ടായതുകൊണ്ട് ജനങ്ങളുടെ ആവശ്യമാണ്. ജനങ്ങൾ എന്ന് തന്നെയാണെങ്കിലും പാലക്കാടിന്റെ ജനങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാം ആർക്ക് വോട്ട് കൊടുക്കണം, ആർക്ക് വോട്ട് കൊടുക്കണ്ട എന്നെല്ലാം ജനങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാം. അതുകൊണ്ടാണ് നമ്മൾ തന്നെ ഒരു പബ്ലിക് ഒപ്പീനിയനുമായിട്ട് പോയി പാലക്കാടിന്റെ പല ജനങ്ങളും അതിൽ പുറത്ത് പറയരുത് എന്ന് പറഞ്ഞിട്ടുള്ള ഒരുപാട് വീഡിയോസൊന്നും നമ്മൾ ഇട്ടിട്ടില്ല. അപ്പൊ അങ്ങനെയുള്ള ആളുകൾ തന്നെ പറയുന്നത് എന്താണ്? അതൊരു ചെറുപ്പക്കാരന്റെ ജീവിതം നശിപ്പിക്കാനായിട്ട് ചെയ്ത പണിയാണെന്നേ ആളുകൾ പറയുള്ളൂ. രാഹുലിനെ അത്രത്തോളം ആളുകൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
അതെ
അത് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് ഇത്രയും കാലത്തെ രാഷ്ട്രീയ പഠനം അനുസരിച്ച് അല്ലെങ്കിൽ രാഷ്ട്രീയത്തിലുള്ള ആളുകളുടെ ഒരു സ്വഭാവം അനുസരിച്ച് ഇത്തരത്തിലുള്ള കേസുകൾ ഒരുപാടുണ്ട്. ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേരിലൊന്നുമല്ല, സി പി എമ്മിലെ ആണെങ്കിലും ഒരുപാട് നേതാക്കന്മാരുടെ പേരിൽ കേസുകളുണ്ട്. അപ്പൊ ആ കേസുകളെല്ലാം നിലനിൽക്കുമ്പോൾ രാഹുലിനെ മാത്രം എന്തിനിങ്ങനെ ആക്രമിക്കണം? അല്ലെങ്കിൽ അവർ തമ്മിൽ ഇഷ്ടപ്പെട്ട് ചെയ്തൊരു കാര്യം മറ്റൊരാൾ അറിഞ്ഞു എന്ന് കരുതി അവരെന്തിനെ രാഹുലിനെ കുറ്റപ്പെടുത്തണം എന്നുള്ള ചോദ്യമാണ് അവിടെയുള്ളത്. ഇപ്പൊ രാഹുലിനെ പെടുത്താനായിട്ട് ചെയ്തതാണ് എന്ന് പറയുന്ന ഒരുപാട് ആളുകളുണ്ട്, അല്ലെങ്കിൽ അത് രാഹുലിന്റെ ഇഷ്ടമാണ് എന്ന് പറയുന്ന ആളുകളുണ്ട്.
അതെ.
എന്തൊക്കെയാണെങ്കിലും നമ്മളൊരു ഭരണഘടന അടിസ്ഥാനമായിട്ടുള്ള ഒരു രാജ്യത്താണ് ജീവിക്കുന്നത്. ഇവിടെ ഒരു ഭരണഘടനയുണ്ട്. ഇവിടെ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ രാഹുൽ ശിക്ഷിക്കപ്പെടേണ്ടതുണ്ട്. പക്ഷെ എന്ന് കരുതി അദ്ദേഹത്തിനെ ഇപ്പം അദ്ദേഹം എം എൽ എ ആണ്, അദ്ദേഹത്തിനെതിരെ ആരോപണം ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിനെ മാറ്റി നിർത്തേണ്ട ആവശ്യങ്ങളൊന്നുമില്ല. അതിപ്പം സി പി എമ്മിനാണെങ്കിലും ബി ജെ പിക്കാണെങ്കിലും രാഹുലിനെ മാറ്റി നിർത്താൻ കഴിയില്ല. കാരണം അദ്ദേഹം പാലക്കാടിന്റെ എം എൽ എ ആണ്.